ദശകം എട്ട് ശ്ലോകം രണ്ട്. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സുസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. പദങ്ങളെ പിരിച്ചു നോക്കാം. സോയം സഹ അയം, ആ പ്രശ്ലേഷ ചിഹ്നമുണ്ട് അവിടെ. സഹ അയം സോയം. ചതുർയുഗ സഹസ്ര മിതാനി അഹാനി, ചതുർയുഗ സഹസ്രമിതാന്യഹാനി, ചതുർയുഗ സഹസ്ര മിതാനി അഹാനി, സഹസ്രമിതാനി മിതാന്യഹാനി, മിതാനി അഹാനി എന്നുള്ളതാണ് അവിടെ ഒരു യ എന്നുള്ള ചിഹ്നമായിട്ട് വന്നിരിക്കുന്നത്. സഹസ്രമിതാന്യഹാനി സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച താവത് മിതാഹ ച താവത് താവന്മിതാശ്ച മിതാഹ ച, വിസർഗം കഴിഞ്ഞു വരുന്ന ച ഇശ്ചായാവുന്നു അവിടെ. രജനീഹി ബഹുശഃ നിനായ, രജനീർ ബഹുശോ, അതാണ് രജനീഹി ബഹുശക, ഇർ മാറി അവിടെ രജനീഹി എന്ന് വരും. അതാണ് ഒരുമിച്ച് വായിക്കുമ്പം രജനീർ ബഹുശോ നിനായ താവന്മിതാശ്ച രജനീർ ബഹുശോ നിനായ. നിദ്രാത്യസൗ നിദ്രാതി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഹി, സ്വസൃഷ്ടൈർ, അവിടുത്തെ വിസർഗം മാറി ഇറാവുന്നു. എന്നുവെച്ചാൽ അടുത്ത പദം വാസ്തവത്തിൽ അതിൻ്റെ കൂടെ ചേർന്ന് വരുന്നതാണ്, അതുകൊണ്ടാണ് ഇർ കൊണ്ട് യോജിപ്പിച്ചിരിക്കുന്നത്. നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയം ആഹുഹു അതഃ അസ്യ രാത്രിം നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. നൈമിത്തിക പ്രളയം ആഹുരതോസ്യ ആഹുഹു അത അസ്യ പ്രളയം ആഹുരതഃ ആഹു ആഹുഹു അതഃ, അതാണ് അതോ, അവിടെ ഒരു പ്ര പ്രശ്ലേഷ ചിഹ്നമുണ്ട്. അതാണ് ആ അതഹ എന്നുള്ളതിൻ്റെ ആ വിസർഗം മാറി അതോ എന്നാവുന്നു. അസ്യയുടെ ആണ് ആ പ്രശ്ലേഷ ചിഹ്നം. അതാണ് ആഹുരതോസ്യ രാത്രിം നൈമിത്തിക പ്രളയ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. സ്വയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർനൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. സോയം സഹ അയം ആ ബ്രഹ്മാവ് ചതുർയുഗ സഹസ്രമിതാനി അഹാനി ആയിരം ചതുരുഗകാലമാകുന്ന പകൽ സമയങ്ങളും താവന്മിതാഹ രജനീഹി ച ബഹുശഃ നിനായ താവന്മിതാഹ താവന്മിതാഹ എന്ന് വെച്ചാൽ അത്രയും തന്നെ രാത്രികാലങ്ങളും ബഹുശഃ നിനായ പല പ്രാവശ്യം നയിച്ചു എന്നുവെച്ചാൽ അത്രയും തന്നെ എന്നുവെച്ചാൽ ആയിരം ചുക ചതുർയുഗകാലമാകുന്ന പകൽ സമയങ്ങളും അത്രയും തന്നെ രാത്രികാലങ്ങളും പല പ്രാവശ്യം നയിച്ചു. അസൗ സ്വസൃഷ്ടൈഹി സമം ത്വയി നിലീയ നിദ്രാതി ഈ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച ലോകത്തോടുകൂടി നിന്തിരുവടിയിൽ ലയിച്ച് ഉറങ്ങുന്നു. അതഃ നൈമിത്തിക പ്രളയം അസ്യ രാത്രിം ആഹുഹു. ഇതുകൊണ്ട് നൈമിത്തിക പ്രളയത്തെ ബ്രഹ്മാവിൻ്റെ രാത്രിയായിട്ട് വിദ്വാൻമാർ പറയുന്നു. അപ്പം ഞാൻ ഇത് ഇതിൻ്റെ പ്രളയം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കഴിഞ്ഞ ഉള്ള ദശകത്തിൽ തന്നെ ആ പ്രളയത്തെക്കുറിച്ചും ബ്രഹ്മാവിൻ്റെ പകലിനെക്കുറിച്ചും രാത്രിയെക്കുറിച്ചും ഒക്കെ പ്രത്യേകം ഇട്ടിരുന്നു. അത് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അതല്ലെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ ഞാനിതിൽ കൂടെ ഇട്ടേക്കാം, ഒന്നുകൂടെ ഒന്ന് ഓർത്തെടുത്താൽ മതി. പ്രളയം എന്താണ്, ബ്രഹ്മപ്രളയം എന്താണ്, നൈമിത്തിക പ്രളയം എന്താണ്, ബ്രഹ്മാവിൻ്റെ ആയുസ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ ഒരിക്കൽ കൂടെ ഇടാം. അത് സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർനൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം.